വിഷു കത്തിക്കാൻ മമ്മൂക്ക ഇജ്ജാതി ഐറ്റം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കൃത്യമാണോ എന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ കാര്യം കൂടി നോക്കുക. നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. വിഷു കത്തിക്കാൻ എത്തുകയാണ് മമ്മൂക്ക. വിഷു കത്തിക്കാൻ മമ്മൂക്ക ഇജ്ജാതി ഐറ്റം. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ റിലീസ്, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം mammootty ഡിനോ ഡെന്നിസ് ചിത്രമായ bazookaയാണ്. ചിത്രത്തിന്റെ പല റിലീസിംഗ് ഡേറ്റുകളും ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. നമ്മൾ തന്നെ പലപ്പോഴും അതിനെക്കുറിച്ചൊക്കെ റെസ്പോണ്ട് ചെയ്തിരുന്നു. പക്ഷേ കൃത്യമായും ഇപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ് ഔദ്യോഗികമായ കേന്ദ്രങ്ങളിൽ നിന്നും. ഏപ്രിൽ പത്തിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തിന് അതൊരു ദിവസം തന്നെയായിരിക്കും malayalam സിനിമയുടെ ചരിത്രത്തിൽ. കാരണം വളരെ വ്യത്യസ്തമായ ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ് അന്നേ ദിവസം. മാത്രമല്ല, വ്യത്യസ്തതകളുടെ രാജാവായ മമ്മൂക്ക ആ ചിത്രത്തിലൂടെ നമ്മളെ വിസ്മയിപ്പിക്കാൻ വീണ്ടും എത്തുക കൂടിയാണ്. megastar mammoottyയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത bazookaയുടെ പുതിയ റിലീസ് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിനാണ് ചിത്രത്തിന്റെ റിലീസ്. ലോകം മുഴുവൻ അന്നേ ദിവസം തന്നെ ചിത്രം പ്രദർശനത്തിനെത്തും. ബിഗ് ബജറ്റ് ഗെയിം ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ലുക്കും ഗംഭീര പോസ്റ്ററുകളും സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ തന്നെ വൈറലായിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തുവന്ന ടീസറും സമൂഹ മാധ്യമങ്ങളിൽ മികച്ച പ്രതികരണമാണ് നേടിയത്. സ്റ്റൈലിഷ് ലുക്കിൽ mammootty പ്രത്യക്ഷപ്പെട്ട ടീസർ ഇതിനോടകം തന്നെ എഴുപത്തിയേഴ് ലക്ഷത്തോളം കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ മാസ് പഞ്ച് ഡയലോഗുകളായിരുന്നു ടീസറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. malayalamത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കല്ലൂർ ഡെന്നിസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ ഡിനോ ഡെന്നിസ് എന്നതും bazookaയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം മമ്മൂട്ടിയുടെ നിർബന്ധപ്രകാരം തന്നെയാണ് അദ്ദേഹം സംവിധായകനാകുന്നത്. തന്റെ തിരക്കഥയുമായി എത്തിയ സമയത്ത് മമ്മൂക്ക തന്നെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് താൻ ഒരു സംവിധായകനായത് എന്ന് അദ്ദേഹം എവിടെയും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത സംവിധായകൻ, തമിഴ് സംവിധായകൻ കൂടിയായ ഒപ്പം തന്നെ നടനും കൂടിയായ ഗൗതം വാസുദേവ് മേനോനും നിർണായകമായ ഒരു കഥാപാത്രത്തെ ഈ ഒരു സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ ടീസറിൽ അദ്ദേഹത്തിന്റെ മികച്ച ഒരു പെർഫോമൻസും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ബാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് തുടങ്ങിയവരും പ്രധാനപ്പെട്ട താരങ്ങളായി എത്തിയിട്ടുണ്ട്. ബെഞ്ചമിൻ ജോഷ എന്ന കഥാപാത്രമായിട്ടാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് bazooka. ഏതായാലും bazooka എന്ന ചിത്രം വളരെയധികം ആകാംക്ഷയോടെയാണ് ആരാധകർ മാത്രമല്ല നല്ല സിനിമകളെ സ്നേഹിക്കുന്നവരും കാത്തിരിക്കുന്നത്. കാരണം മമ്മൂക്കയാണ്, ഒറ്റ പേര് മമ്മൂക്ക. അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഘടകം. കാരണം ഈ കാലഘട്ടങ്ങൾക്കിടെ ഈ ഒരു കോവിഡിന് ശേഷം സംഭവിച്ച മമ്മൂക്കയിലെ വലിയ മാറ്റങ്ങൾ സാക്ഷ്യം വഹിച്ചവരാണ് പുതുതലമുറയിലുള്ള എല്ലാ സിനിമാസ്വാദകരും. അതുപോലെ തന്നെ മമ്മൂക്കയുടെ പഴയ ആരാധകർ മുതൽ പുതിയ കാലത്തെ ചെറുപയ്യന്മാരായിട്ടുള്ള ആരാധകർ വരെ അദ്ദേഹത്തെ വലിയ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഒരു എഴുപത്തിനാല് വയസ്സുകാരനെയാണ് ലോക സിനിമയിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധത്തിൽ ഒരു താരത്തിനെ ഇഷ്ടത്തോടെ കാത്തിരിക്കുകയാണ്. അതുതന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം. മമ്മൂക്കയിൽ നിന്ന് വ്യത്യസ്തതകൾ എന്തോ വരാനിരിക്കുന്നു എന്ന സൂചന. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കും ഈ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കാം, നിങ്ങളുടെ പ്രതീക്ഷകളുണ്ടായിരിക്കാം. എല്ലാം തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.